ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ പഴയ മോഡൽ വണ്ടിയാണ്. Test Work വിത്ത് പെയിൻറ്റിങ്ങോട് കൂടിയിട്ടാണ് കയറ്റിയേക്കണത് കേട്ടോ. അപ്പോൾ അതിന് ജനറലായിട്ട് സർവീസും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം അത്യാവശ്യം അതിൻ്റെ ഡാമേജുള്ള പാർട്സുകളൊക്കെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഓൾറെഡി തീർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കമ്പനി ലൈനറൊന്നുമല്ല, ഒരു കുറഞ്ഞ ബ്രാൻഡാണ്. നമ്മളതൊന്ന് ഈ ബ്രേക്ക് ക്യാമൊക്കെ അത്യാവശ്യം ടൈറ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ മാറ്റിയിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ ശരിക്കും ഒരുപാട് നാളുകളായി മാറ്റിയിട്ട്, കാരണം ശരിക്കും ഒരു പതിനായിരം കിലോമീറ്റർ അല്ല മാക്സിമം ആയിട്ട് ഓടിച്ചാൽ ഒരു പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററൊക്കെയാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതെനിക്ക് തോന്നണു ഈ ഇടയ്ക്കൊന്നും മാറ്റിയതായിട്ടുള്ളൊരു ഇതുപോലും ഇല്ല. അപ്പോൾ അതൊക്കെ ഫുള്ള് ഡാമേജാണ്, അത് മാറ്റി കളയേണ്ട അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ ഈ കാർബറേറ്ററും കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തരണം. കാർബറേറ്ററും ഈ പ്ലഗും കൂടി ഒന്ന് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വലിയ പഴക്കമായിട്ടില്ല. കാർബറേറ്റർ നമുക്ക് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഈ സൈഡിലത്തെ ഉള്ളിൽ തന്നെ ഒരു ഫ്ലാപ്പ് ഉണ്ട്. ആ ഫ്ലാപ്പ് പോയതിന് ശേഷം ആ ചെളി മൊത്തം അതിൻ്റെ ഉള്ളിൽ കൂടെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. കാർബറേറ്ററുമേയും ഈ ഹെഡിൻ്റെ സൈഡിലൊക്കെ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും ഈ കണ്ടീഷനൊന്ന് ഫുൾ വാട്ടർ സർവീസ് ചെയ്തതിന് ശേഷമാണ് കാർബറേറ്റർ അഴിക്കുള്ളൂ. കാരണം ഇപ്പോൾ അഴിക്കുമ്പോഴത്തേക്കും മണ്ണ് ഇങ്ങനെ നിൽക്കണോണ്ട് തന്നെ ചെളിയൊക്കെ നിൽക്കണോണ്ട് ഒരു പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ പോകാനായിട്ടുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഫുൾ വാഷിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പെയിൻറ്റിങ്ങും കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുള്ളൂ. എന്തായാലും നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്ക് കിക്കറിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് വണ്ടി ഓടണ സമയത്തൊരു സൗണ്ട് വേരിയേഷനൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ കിക്കർ അടിക്കുമ്പോൾ ഒന്നും കിക്കർ പിടിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ക്ലച്ചൊക്കെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്തതിൻ്റെ ഈ പൊടിയും കാര്യങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട്. അതൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ വെയിറ്റ് സെറ്റും കാര്യങ്ങളൊക്കെ വന്നൊരു യൂണിറ്റാണ്. വർക്കിംഗ് ഒന്നും വേറെ പ്രോബ്ലം ഇല്ല. അത്യാവശ്യം ദേ കാണുന്ന തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ സൈഡ് ഫുള്ള് ഡ്രൈ ആണ്, നമുക്ക് മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ട ഒരു പാർട്ടാണ്. അപ്പോൾ അത് നമ്മൾ എന്തെങ്കിലും കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഈ ഭാഗമൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് ഓൾറെഡി സെൻട്രൽ പോർഷനൊക്കെ നോക്കുമ്പോൾ ഫുള്ള് പൊട്ടിയിരിക്കണേ. കാരണം എങ്ങനെയൊക്കെയോ ഓടുന്നു എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെയൊക്കെ ഒരു കട്ട അങ്ങോട്ട് പൊളിഞ്ഞു പോന്നാൽ സംഭവിക്കാന്ന് പറഞ്ഞാൽ ബാക്കിയത്തൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് അടന്ന് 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 പോകും. അതേപോലെ തന്നെ ആ വഴിയിൽ നമ്മൾ പെടുന്ന ഒരു സിറ്റുവേഷനും വരും. അപ്പോൾ എന്തായാലും ബെൽറ്റ് നമുക്ക് എന്തായാലും നമുക്ക് യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ ബെൽറ്റ് ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ചോക്കിൻ്റെ കേബിളൊക്കെ ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അത് ഞാനൊന്ന് ലൂബ്രിക്കേഷനൊക്കെ കൊടുത്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ആക്കാം. ഏഹ് ബാക്ക് ബ്രേക്കിൻ്റെ കേബിളും പൊടിക്ക് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്.
ആക്സിലേറ്റർ കേബിള് വലിയ പ്രശ്നമില്ല, ഏഹ് എന്നാലും ചെറിയ ടൈറ്റ് ഉണ്ട്. നമുക്കൊന്ന് ബോഡി പെയിൻറ്റിങ് കഴിഞ്ഞ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഒരു സ്മൂത്ത്നെസ് കുറവുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടാം കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ബുഷ് സെറ്റിൻ്റെ ഈ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും. ഇപ്പോൾ ബാക്ക് അഴിച്ച് നിർത്തിയതിനോടാണ് അതും കൂടി ഒന്ന് ഗ്രീസിങ് നടത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രോപ്പറായിട്ട് സെൽഫ് എടുക്കാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കണേ. പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഞ്ച് ആമ്പിയർ തന്നെ ബാറ്ററി ഇരിക്കണേ. അപ്പോൾ നമ്മൾ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെൽഫ് എടുക്കാത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, ചില സമയങ്ങളിൽ സെൽഫ് എടുക്കണില്ല. വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി ബാറ്ററി പോയ ബാറ്ററി ആയിട്ട് കാണിക്കുക, എവിടെയാണ് ഡാമേജ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അതേപോലെ തന്നെ ബാറ്ററി മാറ്റുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ ഈ സെൽഫ് മോട്ടറും കൂടി ഒന്ന് അഴിച്ച് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തിടാം. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ കാർബണും കാര്യങ്ങളും എന്തായാലും നമ്മൾ അഴിക്കണമല്ലോ, കാർബണും കാര്യങ്ങളും കൂടി ഒന്ന് മാറ്റി റീസെറ്റ് ആക്കാം കേട്ടോ. ഇപ്പം നിലവിൽ ഇതാണ് എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നോക്കി, ഓയിൽ നല്ല ഓയിലാണ് കിടക്കണേ. അതേപോലെ തന്നെ ഗിയർ ഓയിലും നല്ല ഓയിലാണ്. വേറെ അപ്പോൾ ഓയിലുകൾ മാറേണ്ട ആവശ്യമില്ല, ബാക്കിയത്തെ വർക്കുകൾ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ അത്യാവശ്യം നമുക്ക് തന്നെ മെയിൻ്റനൻസും പെയിൻറ്റിങ്ങും എല്ലാം അടക്കം ഏകദേശം എത്ര കോസ്റ്റ് വരും എന്നുള്ളത് അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് പറയാം. നൂറ് ശതമാനം പക്കയാവണമെന്നില്ല, എന്നാലും ഏകദേശം ഒരു ധാരണ കിട്ടാവുന്ന കണ്ടീഷനിൽ നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് പറയാം. പിന്നെ നമുക്ക് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ മാറ്റാനൊക്കെ ഉണ്ട്. പിന്നെ സെറ്റ് ചെയ്യണ സമയത്ത് അഡീഷണൽ എന്തെങ്കിലുമൊക്കെ എടുക്കേണ്ടി വന്നാൽ നമ്മളിപ്പോൾ തുടക്കം റഫായിട്ട് ഇടണേ, അപ്പോൾ അതിനെന്തെങ്കിലും ആവശ്യം വന്നാൽ ചെറിയ കയറ്റമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നേക്കാം. എന്നാലും നോക്കിയിട്ട് ഏകദേശം ഒരു ധാരണ തരാം കേട്ടോ.